ഹലോ, അസ്സലാമു അലൈക്കും. izazahan home garden. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ കമൻറ്റൊക്കെ വന്ന് എൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കുറേ നന്ദി ഞാൻ പറയുന്നു. എല്ലാവരോടും കുറേ നന്ദി പറയുന്നു ഞാൻ. പിന്നെ അല്ല, കുറേ ആൾക്കാർ എന്നെ എന്നോട് പറഞ്ഞ് ഇത് ഇത് ഈ ഫീൽഡിൽ തന്നെ പോകണം, ഈ ഈ ചെടിയായിട്ട് തന്നെ പോകണം, എന്നാൽ നല്ല സമാ സമാധാനം മനസ്സിന് നല്ല ശക്തിയും ഉണ്ടാവുമെന്ന്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാനിപ്പോൾ ഇതിൽ തന്നെ അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാർ അത് തന്നെ എന്നോട് പറഞ്ഞത്, ഈ ചെടികളായിട്ട് തന്നെ മുന്നോട്ട് പോകണം, ചെടി ഒരു നല്ല മെഡിസിൻ മെഡിസിൻ ആണെന്നാണ് പറയുന്നത്. അതെനിക്കും തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ ഒരു മനസ്സിനൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. പിന്നെ വേറെ നിങ്ങളോട് പറയാനുള്ളത്, എനിക്കിപ്പോൾ വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു, എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. അപ്പം വീണ്ടും എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് ചെടിയായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കാം ഏതൊക്കെ നിന്നിട്ട്. അപ്പോൾ ഇത് ഫിലോഡോൺഡ്രൻ ആണ് കേട്ടോ. ഫിലോഡോൺഡ്രൻ മൂൺഷയാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുള്ളൂ കേട്ടോ അതിന്. പിന്നെ ഈ Aglonema സിൽവർ സിൽവർ എന്ന് പറഞ്ഞൊരു സിൽവർ ഗിരി എന്ന് പറഞ്ഞൊരു Aglonema കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. ഇതിന് നൂറ് രൂപയാണ്, വൺ ഹൺഡ്രഡ്. ഇതിന് നൂറ്റി അമ്പതിൻ്റെ ഒന്നുണ്ട് കേട്ടോ. ഇത് റോട്ടണ്ടം ടൈഗറാണ്. നല്ല ഭംഗിയുള്ളൊരു Aglonema പ്ലാന്റ് കേട്ടോ ഇത്. ഇതിന് വെറും നൂറ് രൂപയുള്ളൂ കേട്ടോ, ഹൺഡ്രഡ്. അടുത്ത് വരുന്നത് സിൽവർ അഗ്ലോണിമേൻ്റെ വലിയ പ്ലാന്റ് കേട്ടോ, നൂറ്റി അമ്പത് രൂപയാണ്, വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതൊരു Calathea പ്ലാന്റാണ്, റോസി പിക്റ്റ എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. ഇതിന് അൻപത് രൂപ ഉള്ളൂ കേട്ടോ, ഒരു ലീഫ് മാത്രമേ ഉള്ളൂ ഇതിന്, ഫിഫ്റ്റി റുപ്പീസാണ്. പിന്നെ അടുത്ത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു അഗ്ലോണിമയാണ്. ഇതിന് നൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ, വൺ സെവൻറ്റി. നല്ല രസമുള്ളൊരു അഗ്ലോണിമാണ് ഇത്. അടുത്ത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ അഗ്ലോണിമാണ്. ഇതിന് നൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ, വൺ സെവൻറ്റി. അടുത്ത് വരുന്നത് ഹെങ് ഹങ്ങിൻ്റെ ഒരു Aglonema പ്ലാന്റ് കേട്ടോ, നല്ല റെഡൊക്കെ വന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിന് നൂറ് രൂപയുള്ളൂ കേട്ടോ, വൺ ഹൺഡ്രഡ്. പിന്നെ വരുന്നത് കലാ കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് അല്ല എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞൊരു കലാത്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ വെൽവെറ്റ് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിന് അധികം മെയിൻ്റനൻസ് വർക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ മറ്റേ കലാത്തീൻ്റെ മാതിരിയുള്ള ഇതൊരു കലാത്തിയാണ്. ഇവിടെ കാണിച്ചത് സാധാ കലാത്തിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇത് മാർബിൾ പോത്തോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ പല റേറ്റിനും ഉണ്ട് കേട്ടോ. ഇത് ഇത് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര, ഇരുപത്തഞ്ചിന് ഇരുപതിന്, ഇത് മുഴുവനാണെങ്കിൽ തൊണ്ണൂറ് രൂപയ്ക്ക് പല റേറ്റിനും കിട്ടും കേട്ടോ. അങ്ങനെ നിയോ പോത്തോസ് ഉണ്ട്, എൻജോയ് പോത്തോസൊക്കെ ഉണ്ട്. ഇത് ഈ കലാത്തീൻ്റെ ചെറിയ പിന്നെ ചെറിയ ഷൂട്ടിന് സെവൻറ്റി ഫൈവ് റുപ്പീസാണ്, എഴുപത്തഞ്ച് രൂപ കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കലാത്തിയ കണ്ടില്ലേ, ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് ഇതിന്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു വൈറ്റ് ലൈന് വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ ഈ കലാത്തിയൊക്കെ. ഒന്നും അധികം പരിചരണവും ആവശ്യമില്ല കേട്ടോ. ഇത് വേറൊരു കലാത്തിയാണ് കണ്ടോ. ഇത് ഗ്രീനിലൊരു നടുവിലൂടെ ഒരു ബ്ലാക്ക് ബ്ലാക്ക് പോകുന്ന ഒരു പിന്നെ കലാത്തിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ കലാത്തിയ. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, ഒരു ഗ്രീൻ ഗ്രീന്. ഇത് ബെർക്കിൻ എന്ന് പറഞ്ഞ ഫിലോഡോണ്ടറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. അതാ ഇത് കുറച്ച് വലിയ പ്ലാന്റ് തന്നെയാണ്, നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. അതാ വൺ ട്വൻറ്റിയേ ഉള്ളൂ കേട്ടോ ഇതിന്. പിന്നെ ഇതിൻ്റെ ചെറിയതും ഉണ്ട് കേട്ടോ, അമ്പത് രൂപേൻ്റെതും ഉണ്ട്, ഫിഫ്റ്റീൻ്റെതും ഉണ്ട് ബെർക്കിന് കേട്ടോ. പിന്നെ ഇത് എൻജോയ് പോത്തോസാണ്. ഇത് ഇത് പല റേറ്റിലുണ്ട് കേട്ടോ. ഇത് ഇത് എൻജോയ് പോത്തോസ് അല്ല, ഇത് മാർബിൾ പോത്തോസ് ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ ആണ്. ഇതൊക്കെ നല്ല ഒരു സ്റ്റിക്ക് വെച്ച് പടർത്തിയാലും പിന്നെ ഹാങ്ങിങ് ആയിട്ട് വെച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ല പോട്ടിലൊക്കെ വെച്ചാൽ. ഇതൊരു സാധാരണ പോത്തോസാണ്. ഇതിനിത് വലിയൊരു കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് വെറും എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റിനൊക്കെ ട്വൻറ്റി ട്വൻറ്റി റുപ്പീസിൻ്റെ ഉണ്ട്, സെവൻറ്റി ഉണ്ട്, ട്വൻറ്റി ഉണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് പിന്നെ സി സി പ്ലാന്റിൻ്റെ ബ്ലാക്കാണ്. ഇതിന് വൺ ട്വൻറ്റിയാണ്, നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതൊക്കെ നല്ല പോട്ടിലേക്ക് മാറ്റി വെച്ചാൽ. അടുത്ത് വരുന്നത് സിൽവർ പ്ലേറ്റ് കലാത്തിയാണ്. ഇതിന് വെറും എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. പിന്നെ അമ്പതിൻ്റെതുണ്ട് കേട്ടോ. അമ്പതിൻ്റെ പിന്നെ ഷൂട്ടൊക്കെ ഉണ്ട് കലാത്തി കേട്ടോ. ഇതൊരു റെഡ് റെഡ് അഞ്ചുമാനിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. നല്ല ഭംഗിയായിട്ടത് കാണാൻ. പിന്നെ ഇതൊരു വൈറ്റ് വേഷൻ്റെ ഒരു കലാത്തിയാണ്. ഇതിന് ഷൂട്ടിന് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ, ഒരു ഷൂട്ടിന് ഫോർട്ടി. പിന്നെ അപ്സരാഗസിൻ്റെ പ്ലാന്റ് ഉണ്ട്, ട്വൻറ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ. പിന്നെ ഈ കലാത്തിക്ക് കണ്ടോ, ഇത് ഇതിൽ രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. ഒരു ഷൂട്ടാണെങ്കിൽ എഴുപത്തഞ്ച് രൂപയാണ് ഇതിന്. ഈ രണ്ടെണ്ണം കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ വൺ ഹൺഡ്രഡ്, നൂറ് രൂപ കേട്ടോ. ഇത് എഴുപത്തഞ്ച് രൂപയാണ്. ഇത്ര പൈസക്ക് എവിടെ നിന്നും കിട്ടൂല കേട്ടോ നിങ്ങൾക്ക് ഈ കലാത്തിയൊന്നും. ഇത് പിന്നെ കൊച്ചിൻ കൊച്ചിൻ പീച്ചിൻ്റെ നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റാണ്, വൺ ഫിഫ്റ്റിയാണ്. പിന്നെ അടുത്ത് വരുന്നത് എന്താണ് എന്താ പറയുക, പാമാണ്, അരക്ക പാമാണ് കേട്ടോ. അരക്ക പാമ്പിൻ്റെ ഇതിന് വെറും തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഇത് തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ, അത്ര വലുതായത് നയൻറ്റി. ഈ സി സി പ്ലാന്റിന് നാൽപ്പത് രൂപയുള്ളൂ, ഫോർട്ടി റുപ്പീസുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഈ പ്ലാന്റൊക്കെയാണ് ഇവിടെ കൊടുക്കാൻ വച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കണം. പിന്നെ കുറേ ഫോട്ടോ അങ്ങനെ വിട്ടുതരാനൊന്നും ഫോണ് ഹാങ്ങായി പോകുന്നുണ്ട്. ഈ ഇതൊരു സിങ്കോണിയാണ്, ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അതൊരു ഇതിനൊരു പ്രത്യേക ഒരു കളറാണ്, കണ്ടില്ലേ ഇത്. ഇതിങ്ങനെ പിന്നെ പോട്ട് ബുഷായിട്ട് വളർന്നാലൊക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ. വെറും ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് പിന്നെ ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ D T D C courier വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ അയച്ചു തരുന്നതാണ്. ഈ ഫോൺ നമ്പർ ഇതിലുണ്ടാകും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.